Kottayam മെഡിക്കൽ കോളേജിലെ mens hostel അപകടാവസ്ഥയിലായതിനാൽ അടിയന്തരമായി വിദ്യാർത്ഥികളെ മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറ്റും. പുതുതായി പണികഴിഞ്ഞ പാരാമെഡിക്കൽ ഹോസ്റ്റലിലെ ഫേസ് 1-ലേക്കാണ് മാറ്റുന്നത്. ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഭാഗത്ത് താമസിക്കുന്ന 80 പേരെയാണ് മാറ്റുക. വിദ്യാർത്ഥികളെ മാറ്റിയാൽ ഉടൻ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാനാണ് തീരുമാനം. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ റിപ്പോർട്ടർ, ആ മെൻസ് ഹോസ്റ്റലിന്റെ അപകടാവസ്ഥ ദൃശ്യങ്ങളടക്കം അധികൃതരുടെ മുന്നിലേക്ക് വെച്ചതാണ്. ഇപ്പോൾ അപകടാവസ്ഥയിലുള്ള കെട്ടിടത്തിൽ നിന്ന് കുറച്ച് വിദ്യാർത്ഥികളെ മാറ്റുകയാണ്. അതായത് ആകെ പൊളിഞ്ഞു കിടക്കുന്ന ഇടത്തെ കുട്ടികളെയാണ് ആദ്യഘട്ടത്തിൽ മാറ്റുന്നത് എന്ന് അനുമാനിക്കാം അല്ലേ അഖിൽ?
Sujaya, അതായത് ഈ PWD ഈ ഇന്നലെ ചേർന്ന PT യോഗത്തിൽ പറഞ്ഞത് ഈ കെട്ടിടത്തിന്റെ സ്ട്രക്ചറിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മാത്രം മതി എന്നുള്ളൊരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 80 വിദ്യാർത്ഥികൾ, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ള, ഏറ്റവും കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ് ജനലുകളൊന്നും ഇല്ലാത്ത ആ ഭാഗത്ത് താമസിക്കുന്ന 80 വിദ്യാർത്ഥികൾ താമസിക്കുന്ന മുറികളിലെ ആ മുറികളുടെ അറ്റകുറ്റപ്പണിയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് 80 വിദ്യാർത്ഥികളെ ഈ പാരാമെഡിക്കൽ ഹോസ്റ്റലിലേക്ക്, അതായത് നിലവിൽ നിർമ്മാണം മുഴുവനായി പൂർത്തിയായിട്ടില്ല, അതിന്റെ ഫേസ് 1-ന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്, അവിടേക്ക് മാറ്റിക്കൊണ്ട് ഈ അറ്റകുറ്റപ്പണി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പൂർണ്ണമായും ഈ കെട്ടിടം പൊളിച്ചു കളയേണ്ടതില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്ന കാര്യമാണ് PWD അറിയിച്ചിരിക്കുന്നത്. ഈ നമ്മൾ ഈർപ്പം തളം കെട്ടി നിൽക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നാണ്, പുറത്തു പറഞ്ഞതുമാണ്. ആ കാര്യങ്ങളിൽ കൃത്യമായി അതിനൊരു വിശദീകരണം PWD PT യോഗത്തിൽ നൽകിയിരിക്കുന്നത്. ഇത് ട്രസ് വർക്കിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രസ് വർക്ക് നടപടികൾക്ക് പണിതിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഒക്കെ തന്നെ നവീകരിച്ചുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇന്നലെ ചേർന്ന യോഗത്തിൽ ഈ PWD PTA അധ്യാപകരുടെ PTA യോഗത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ യോഗം തീരുമാനിച്ചാണ് അടിയന്തരമായി തന്നെ, അതായത് നാളെയോ മറ്റന്നാളോട് കൂടി തന്നെ നിലവിൽ വിദ്യാർത്ഥികൾ അവധിയാകുന്ന പലരും വീടുകളിലേക്കൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ തിരികെ എത്തിയ ഉടൻ തന്നെ ഈ പാരാമെഡിക്കൽസിന്റെ ഹോസ്റ്റലിലേക്ക് ഈ കുട്ടികളെ മാറ്റും. അതിനുശേഷം അതിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കും എന്നുള്ളൊരു കാര്യമാണ്. പുതിയ കെട്ടിടം, അതായത് 20 കോടി ചെലവിൽ പുതിയൊരു ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള പ്രപ്പോസൽ നൽകിയിട്ടുണ്ടെന്ന കാര്യം കൂടി മെഡിക്കൽ കോളേജ് അധികൃതർ PT യോഗത്തിൽ പറഞ്ഞിരുന്നു. അതിന്റെ നിർമ്മാണം വളരെ പെട്ടെന്ന് തന്നെ നടക്കാനുള്ള മറ്റ് നടപടികൾ പ്രപ്പോസൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചാൽ തുടർ നടപടികൾ ഏറ്റവും പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകുമെന്നുമാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ്.
അടിയന്തരം.